ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും പോരാട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. പല വിഷയങ്ങൾ, ഓരോ ദിവസവും ഓരോ വിവാദങ്ങളും ഓരോ വിഷയങ്ങളുമാണ് പ്രചാരണ ആയുധമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, വിദ്വേഷ പരാമർശമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മാത്രമല്ല, എ വിജയരാഘവൻ്റേതുൾപ്പെടെയുള്ള അത്തരം പരാമർശങ്ങളൊക്കെ കോൺഗ്രസ് വലിയ ആയുധമാക്കുകയാണ്. ജംസ്, അതൊരു അതിങ്ങനെ എയറിൽ നിർത്തുക എന്നുള്ളത് തന്നെയായിരിക്കും യു ഡി എഫ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അത് എത്ര മൂർച്ചയുള്ള ആയുധമാണ്?
അല്ല, നിലമ്പൂർ ഇലക്ഷനിൽ ഇന്ന് രാവിലെ മുതലാണ് ഇതൊരു രാഷ്ട്രീയ പ്രചാരണമായി മാറുന്നത്. അതായത് പരസ്പരം മുന്നണികൾ രാഷ്ട്രീയം പറയാൻ തുടങ്ങുന്നു. അത് തുടക്കമാണ്. ഇനി അതിൽ കൂടുതലായ ഡിബേറ്റുകളിലേക്ക്, കുറേ കൂടി ഇൻറ്റൻസ് ആയിട്ടുള്ള ഡിബേറ്റിലേക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. കുറച്ച് ദിവസമേ ഉള്ളൂ അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് എന്താണ് ഒരു ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടത്, ഒന്ന് ക്ഷേമനിധി കുടിശ്ശിക കൊടുക്കുന്നത് വോട്ടിന് കൈക്കൂലി കൊടുക്കുന്ന പോലെയാണ് എന്ന കെ സി വേണുഗോപാലിൻ്റെ പ്രസ്താവനയെ ഈ വോട്ടർമാരെ കൈക്കൂലി വാങ്ങുന്നവരായിട്ട് ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം പ്രതിരോധിക്കുന്നു. സി പി എം സ്ഥാനാർത്ഥി തന്നെ പ്രതിരോധിക്കാൻ വരുന്നു. അതിൽ ആ പ്രസ്താവന പിൻവലിക്കേണ്ടതില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. കെ സി വേണുഗോപാൽ താൻ എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിക്കുന്നു. അങ്ങനൊരു അതായത് ക്ഷേമനിധി പെൻഷൻ്റെ വിനിയോഗം, അതിൻ്റെ കുടിശ്ശിക, അതിൻ്റെ വിനിയോഗം വോട്ട് വാങ്ങാനുള്ളതാണോ എന്നുള്ളൊരു രാഷ്ട്രീയ ഡിബേറ്റ് തന്നെയാണ്. ആ രാഷ്ട്രീയ ഡിബേറ്റിന് തുടക്കമിട്ട് കഴിഞ്ഞു. അതിനിയും ചിലപ്പോൾ തുടർന്ന് പോയേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് സി പി എമ്മും സംസ്ഥാന സർക്കാരും സ്വീകരിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായുള്ള ചില സമീപനങ്ങൾ, ചില പ്രസ്താവനകൾ, അതിനെ രാഷ്ട്രീയമായി യു ഡി എഫ് വിനിയോഗിക്കുകയാണ്. അപ്പോൾ ആ വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഈ ഈ പരാമർശത്തിന് ശേഷം ആണല്ലോ അല്ലേ നിഷാദ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
യെസ്,
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഈ ഈ പ്രശ്നം ചർച്ച ചെയ്തതാണ്. അത് അതിൽ ചർച്ച ചെയ്തത് എന്താണ്? ഒന്ന്, സംസ്ഥാന സർക്കാരിനും സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തെ പോലീസിനും ആർ എസ് എസുമുള്ള ആയിട്ടുള്ള അന്തർധാര, അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിരുന്നു. മലപ്പുറത്ത് നടക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദു പത്രത്തിൽ കൊടുത്തിട്ടുള്ള അഭിമുഖം, അത് പിന്നീട് തിരുത്തിയത്, അത് അതിലിടപെട്ടിട്ടുള്ള പി ആർ ഏജൻസി, ആ പി ആർ ഏജൻസിയുടെ ഉദ്ദേശം, ഇതൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. അതുമാത്രവുമല്ല, മലപ്പുറം ജില്ലയെക്കുറിച്ച് മുമ്പ് സി പി എം നേതാക്കൾ പലരായി പലരും പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുള്ള, അത് അബദ്ധം പറ്റിയതല്ല, നിരന്തരമായി പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, മലപ്പുറത്തിൻ്റെ മനസ്സ് വർഗീയമാണെന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രസ്താവന, എ വിജയരാഘവൻ പലപ്പോഴായി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, മുസ്ലിം ലീഗിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെക്കുറിച്ച് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, അതുകൂടാതെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ. അപ്പോൾ അതിനെ എങ്ങനെ സി പി എം പ്രതിരോധിക്കും? ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ അതിനുള്ള പ്രതിരോധം എങ്ങനെയാണ്? മലപ്പുറം ജില്ല തന്നെ രൂപീകരിച്ചത് സി പി എം ആണ് എന്ന വാദമുയർത്തിയാണ്. പക്ഷേ മലപ്പുറം ജില്ല രൂപീകരിച്ചത് സി പി എം ഭരിക്കുമ്പോഴാണ്, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി എം എസ് നമ്പൂതിരിപ്പാട് സപ്തകക്ഷി സർക്കാർ ഭരിക്കുമ്പോഴാണ്. അതിൽ മുസ്ലിം ലീഗ് കൂടി ഉണ്ടായിരുന്നു. അത് അതൊരു ക്രെഡിറ്റാണ് യഥാർത്ഥത്തിൽ. ഒരു ജില്ല രൂപീകരിക്കുക, പ്രത്യേകിച്ചും മലബാറിലെ വികസന പിന്നോക്കാവസ്ഥയെ ഇല്ലാതാക്കാൻ വേണ്ടി പുതിയ ജില്ല രൂപീകരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വികസന ക്രെഡിറ്റാണ്, സി പി എമ്മിന് ക്രെഡിറ്റ് എടുക്കാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് കരുതി ഞങ്ങളുണ്ടാക്കിയ കുട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ തല്ലും എന്ന് പറയാൻ പാടില്ലല്ലോ.
സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഉള്ളപ്പോൾ രൂപീകരിക്കപ്പെട്ട ഒരു ജില്ലയെക്കുറിച്ച് ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള വിവാദ വിവാദ പരാമർശങ്ങൾ വിവാദ പരാമർശങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, വർഗീയ പരാമർശങ്ങൾ. ഒന്ന്, മലപ്പുറത്ത് ഒരു സി പി എം സ്ഥാനാർത്ഥി തോക്കുമ്പോൾ അത് തോക്കുന്നത് മലപ്പുറത്തെ വോട്ടർമാരുടെ വർഗീയ മനസ്സുകൊണ്ടാണ് എന്നെങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ കഴിയുക? ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? അതുപോലെ മുസ്ലിം ലീഗിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെ അടിക്കുക, അൻവറിനെ മുൻനിർത്തി മലപ്പുറം ജില്ലയെ അടിക്കുക, മലപ്പുറത്ത് സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രമാണെന്ന് സ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചർച്ചയാവേണ്ടി വരും. അപ്പോൾ ഈ ചർച്ചയാവേണ്ടി വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് രാഷ്ട്രീയ ചർച്ചയാവും. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് മലപ്പുറം ജില്ല രൂപീകരണത്തിന് അന്ന് കോൺഗ്രസ് എതിരായിരുന്നു. കോൺഗ്രസ് എതിരായിരുന്നു എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ ആയുധമാണ്. അന്ന് കോൺഗ്രസ് നേതാവും ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. മലപ്പുറം ഒരു മാപ്പിളസ്ഥാനായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇവിടെ വലിയ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം അതുകൂടാതെ അപ്പോൾ ഞങ്ങൾ ആ എതിർപ്പുകളെ നേരിട്ടാണ് മലപ്പുറം ജില്ല സാധ്യമാക്കിയതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അങ്ങനെ എതിർപ്പ് നേരിട്ട് സാധ്യമാക്കുകയല്ല ചെയ്തത്. സപ്തകക്ഷി മുന്നണി രൂപീകരിക്കാൻ ഉള്ള ഒരു അടിസ്ഥാന ഉപാധിയായി മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ മുസ്ലിം ലീഗ് അത് ആവശ്യപ്പെടുന്നു. അതുകൂടാതെ ഈ മുന്നണി സാധ്യമാവില്ല, അത് നടപ്പാവാതെ മുന്നണി സാധ്യമാവില്ല, സർക്കാർ രൂപീകരിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലാണത് സി പി എം സമ്മതിക്കേണ്ടി വരുന്നത്. ഒന്ന്. രണ്ട്, അത് രൂപീകരിക്ക രൂപീകരണത്തിനെതിരെ ഉയർന്നു വന്ന എതിർപ്പുകൾ, ആ എതിർപ്പുകൾ ഈ പറയുന്ന സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ എതിർപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ആ എതിർപ്പുകൾ മറികടന്ന് അത് നടത്തി എന്നുള്ളതാണ് ഇ എം എസിന് ആ കാര്യത്തിൽ ഏറ്റെടുക്കാനുള്ള ക്രെഡിറ്റ്. അകത്തു നിന്നും പുറത്തു നിന്നുള്ള എതിർപ്പ്, പുറത്തു നിന്നുള്ള എതിർപ്പ് പറഞ്ഞാൽ ജനസംഘം ഒരു വശത്ത്, കോൺഗ്രസ് ഒരു വശത്ത്, കോൺഗ്രസ് പ്രൊട്ടസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അത് നട നടപ്പാക്കി എന്നുള്ളത് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചൊരു ക്രെഡിറ്റാണ്. പക്ഷേ ആ ക്രെഡിറ്റ് ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ ആ പ്രദേശത്തെ മുൻനിർത്തി അവരെ വെച്ച് അതിനൊരു വിപ്പിംഗ് ബോയ് ആക്കിക്കൊണ്ട്, മലപ്പുറത്തൊരു വിപ്പിംഗ് ബോയ് ആക്കിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ആ വിഷയം ചർച്ച ചെയ്യപ്പെടും. ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റൊരു വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിവാദം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന് കീഴിലെ പോലീസും ആർ എസ് എസുമായി നടത്തുന്ന രഹസ്യ ബാന്ധവും, അത് മുൻപ് അൻവർ ഉയർത്തിവിട്ട ഒരു വിവാദമാണ്. അത് യു ഡി എഫ് ഏറ്റെടുക്കുമോ, അതുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമോ എന്നാണ് നോക്കി കാണേണ്ടത്.
ഓക്കെ നിഷാദ്, നിലവിലെ നിലമ്പൂരിലെ ഈ രാഷ്ട്രീയ ചർച്ചകൾ അത് എത്രത്തോളം ഹെൽത്തിയാണ് എന്ന് വെച്ചാൽ രണ്ട് മുന്നണികളെ സംബന്ധിച്ച്?
എനിക്ക് തോന്നുന്നൊരു കാര്യം, മലപ്പുറം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉയർന്നു വരേണ്ടതാണ് ഈ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ. കാരണം മലപ്പുറം എന്നത് കേവലമായ ഒരു പ്രദേശം മാത്രമല്ല, ആ പ്രദേശത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംസ്ഥാനത്തിനകത്ത് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭജനാശയത്തെക്കുറിച്ചുള്ള സംസാരമാണ്. അത് വലിയ വിഷയമാണ്. അപ്പോൾ അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഉറക്കെ സംസാരിക്കേണ്ടതാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. അത് പ്ലേസ് ചെയ്യുന്നതിൽ കോൺഗ്രസിന് ഏതാണ്ട് വിജയിക്കാൻ കഴിഞ്ഞു. കാരണം അതിൻ്റെ മറുപടികളാണല്ലോ നമ്മൾ കാണുന്നത്. അതിലവർക്ക് സി പി എമ്മിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക പ്രയാസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നേരത്തെ നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിമുഖത്തെക്കുറിച്ച് പറഞ്ഞു. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ മുസ്ലിങ്ങൾക്കാകെ എതിരായ നിലപാടുകളായി ചില ആളുകൾ വ്യാഖ്യാനിക്കുകയാണെന്നൊരു ഭാഗം അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ എന്താണ്, നടപടികൾ എന്താണ്, എത്ര കേസുകളുണ്ട്, എത്ര യു എ പി എ ഉണ്ട്, എത്ര ഭീകരരെ പിടിച്ചു എന്ന ചോദ്യം കഴിഞ്ഞ ഒൻപത് വർഷമായി ചോദിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവൊന്നുമില്ല. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ വസ്തുത എന്താണ്? മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ ഞങ്ങൾ സ്വീകരിക്കുന്ന സമീപനങ്ങൾ, ഭീകര സംഘടനകൾക്കെതിരെ ഞങ്ങൾ സ്വീകരിക്കുന്ന സമീപനം മുസ്ലിങ്ങൾക്കാകെ എതിരാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ശരി, ആ ഏത് മുസ്ലിം ഭീകര സംഘടനകൾക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ ഈ കാലത്ത് നടപടിയെടുത്തിട്ടുള്ളത്, എത്ര ഭീകരരെ പിടിച്ചു, ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. രണ്ടാമത് ആ ഹിന്ദുവിൻ്റെ ഇന്റർവ്യൂവിൽ തിരുത്തപ്പെട്ട പി ആർ ഏജൻസി കൊടുത്താണ് മാറ്റിയ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് പറയുന്നത് ഇതാണ്, അതായത് എന്താണ് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട് അവിടെ കള്ളക്കടത്തിന് ഉപയോഗിക്കുന്ന പണമാകെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കപ്പെട്ടു. കാരണം അത് പി ആർ ഏജൻസി കൊടുത്താണെന്ന് പറഞ്ഞത്. ഏത് പി ആർ ഏജൻസി എന്ന ക്വസ്റ്റ്യനൊന്നും ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പം മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം ഒരു ദേശീയ ദിനപത്രത്തിൽ എങ്ങനെ അദ്ദേഹത്തിൻ്റെതായി, പ്രത്യേകിച്ച് ഇത്രയും ഗൗരവമുള്ളൊരു ഒരു ഒരു സെൻറ്റൻസ് എങ്ങനെ വന്നു എന്ന ചോദ്യം മലയാളി ചോദിക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി, ഇതിൽ ഇതുവരെ ഉത്തരവില്ല. അതായത് വർഷം എത്രയെന്ന് ചോദിച്ചാൽ അൻവർ പിണങ്ങിയപ്പോൾ മുതൽ ചോദിക്കാൻ തുടങ്ങിയതാണ്, ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം അത് വിശദീകരിക്കുകയോ അത് ഡിസ്കസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ എടുക്കുന്ന നടപടി അതെന്താണെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ട്, ഈ കള്ളക്കടത്ത് പണം ഇവർ തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നു, അത് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ വേറൊന്ന്, മലപ്പുറത്തെ മാത്രം ഒരു എയർപോർട്ടിലെ കൂടെ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ വിശദാംശം സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്നു. ഈ രാജ്യത്ത് വേറെ എയർപോർട്ടുകളൊന്നുമില്ലേ? രാജ്യത്ത് പോട്ടെ, ഈ സംസ്ഥാനത്ത് വേറെ എയർപോർട്ടുകളില്ലേ? ഈ സംസ്ഥാനത്ത് വേറെ എയർപോർട്ടുകളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നില്ലേ? സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് കള്ളക്കടത്ത് നടത്തിയത് ഏത് എയർപോർട്ട് വഴിയാണ്? അപ്പം മലപ്പുറത്ത് മാത്രമുള്ള ഒരു എയർപോർട്ടിലെ കള്ളക്കടത്തിൻ്റെ വിശദാംശങ്ങൾ മാത്രം പുറത്തുവിടുക വഴി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേകമായ അന്തരീക്ഷമുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് സി പി എമ്മിന് തന്നെയും ആൻസർ പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നുകൊണ്ട് എം സ്വരാജിനോ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന ആളുകൾക്കോ ഉത്തരം പറയാൻ കഴിയാത്തതാണ്. കാരണം അതൊരു വലിയ ലാർജർ പ്ലോട്ടിൽ സി പി എം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ എന്തായിരുന്നു? പി വി അൻവർ ഒരു പ്രശ്നം ഉയർത്തി പാർട്ടിക്കെതിരെ വരുമ്പോൾ അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണെന്നും തീവ്രവാദികളുടെ ആളാണെന്നും മലപ്പുറം ലോബിയുടെ ആളാണെന്നും വരുത്തി തീർത്ത് പല ഗോളുകൾ ഒറ്റയടിക്ക് അടിക്കാനുള്ള പ്ലാനിൻ്റെ ഭാഗമായിട്ട് അന്ന് കൊണ്ടുവന്ന ഒന്നാണ്. അങ്ങനെയാണ് എന്താ ഈ ഹിന്ദുവിൽ ഇൻ്റർവ്യൂ പോലും വന്നിട്ടുള്ളത്. സോ അത് കേവലമായ ഒരു അൻവറിനെതിരായിട്ട് യുദ്ധം മാത്രമല്ല, അത് ഈ സംസ്ഥാനത്തിൻ്റെ സാമൂഹ്യ ശരീരത്തിലും നമ്മൾ കൊണ്ടു നടക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ബാധിക്കുന്ന അല്ലെങ്കിൽ ആഴത്തിൽ ബാധിക്കുന്ന പരിക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എം എടുത്തു പറയേണ്ട കാര്യമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് ആ നിലയ്ക്ക് നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിനകത്ത് പങ്കാളിത്തമുണ്ട്. സോ അത് ഉയർത്തപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എന്തുമാത്രം സി പി എമ്മിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും? അത് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലാ രൂപീകരണത്തിൽ സി പി എം എടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് പറയുന്നു. അന്ന് ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ ഇത് മാപ്പിള സ്ഥാനം ഉണ്ടാക്കാൻ പോവുകയാണെന്ന് എതിർപ്പുന്നയിച്ച ആൾക്കാരാണ്. അത് പറയാവുന്ന കാര്യമാണ്, ശരിയാണ്. അപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഞങ്ങളതിൻ്റെ രൂപീകരണത്തിൽ പങ്കാളിയായി എന്നതുകൊണ്ട് ഈ കാലത്ത് ഞങ്ങൾക്ക് അതേക്കുറിച്ച് എന്തും പറയാം എന്നത് ഒരു നിലയ്ക്കും വാലിഡായിട്ടുള്ള ഒരു സംഗതിയല്ല. അങ്ങനെയാണെങ്കിൽ ഇതാ മലപ്പുറം ജില്ല വിഭജിച്ച് രണ്ടാക്കണമെന്ന അഭിപ്രായം ഇപ്പോൾ ഉണ്ട്. ആ അഭിപ്രായത്തെ ആദ്യം എതിർത്ത പാർട്ടി ഏതാണ്? സി പി എം ആണ്. അന്നത്തെ ജില്ലാ രൂപീകരണത്തെ ഞങ്ങൾ ആരോഗ്യകരമായി പിന്തുണച്ചെങ്കിൽ ഇപ്പോൾ ഇതിന് ഭയങ്കരമായ അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസ് ഉണ്ട്, രണ്ടാക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ടി കെ ഹംസയൊക്കെ പറഞ്ഞത് വർഗീയമായ ആശയമാണ്, ഒരിക്കലും പറ്റില്ല എന്നാണ്. അത് അന്നെടുത്ത സമയം ഇന്ന് ഇല്ലാത്തത്? ഈ വർഗീയത ഇവിടെ മാത്രമേ ഉള്ളൂ. നെയ്യാറ്റിൻകര ജില്ലയാക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന ആൾക്കാർ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുള്ളൂ, അതെന്താ വർഗീയമല്ലാത്തത്? മൂവാറ്റുപുഴ ജില്ലയാക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വരുന്ന ആൾക്കാരുള്ളൂ, അതിൽ വർഗീയതയില്ല. ഇതിന് മാത്രം എന്താ ഇപ്പോൾ വർഗീയത കാണുന്നത്? അപ്പം പുതിയ മാറിയ കാലത്ത് പുതിയ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിങ്ങൾ എടുക്കുന്ന സൂക്ഷ്മത എന്താണ്? നിങ്ങൾ കാണിക്കുന്ന കരുതൽ എന്താണ്? അത് കാണിക്കാതെ മാക്സിമത്തിൽ അതിനെ ഒരു പ്രതീകമാക്കി നിർത്തി അതിൻ്റെ വിഭജനം ഉണ്ടാക്കുകയും അതിന് ഡിവിഡൻഡ് എടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുക. അത്തരം കാമ്പുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അതിന് ആൻസറബിളായ ആളുകളെ കൊണ്ടത് പറയിപ്പിക്കാൻ തക്കവണ്ണം കുറച്ചുകൂടി ആ കുറച്ചുകൂടി കുറച്ചുകൂടി ഷാർപ്പായ പ്രതിപക്ഷം ഉണ്ടാവട്ടെ. ആ കാര്യത്തിൽ പ്രതിപക്ഷവും മലപ്പുറം പ്രശ്നമായിട്ട് ഉയർന്നു വന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പോലീസിങ്ങിനെ കുറിച്ചുള്ള പ്രശ്നം ഉയർന്നു വന്ന ഘട്ടത്തിൽ എന്തുമാത്രം സീരിയസ് ആയി എടുത്തിട്ടുണ്ടെന്ന് സ്വയം ചോദിക്കാനുള്ള സന്ദർഭം കൂടിയാണ് ഇത്.